ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിദ്യാരംഭത്തിന്റെ അന്നെടുത്തൊരു വീഡിയോ ആണ്. അന്ന് ഭയങ്കര ബിസിയായിരുന്നു, അമ്പലത്തിൽ പോകാനൊന്നും ടൈം കിട്ടിയില്ല. ആദ്യം ഞങ്ങൾ നേരെ പോയത് ശിവുവിന്റെ മ്യൂസിക് ക്ലാസ്സിലാണ്. അപ്പോൾ മ്യൂസിക് ക്ലാസ്സിൽ ഒരുമിച്ച് പഠിക്കുന്ന ഇവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവരെല്ലാവരും ഒരേ ടൈമിന് തന്നെ വരാം എന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ നേരെ ആദ്യം അവിടേക്ക് പോയി. എന്നിട്ട് മിസ്സിന് എല്ലാവരും ദക്ഷിണ കൊടുക്കുകയാണ്. അപ്പോൾ അൻവിയും ശ്രീപാർവതിയും അവന്തികയുമാണ് ശിവുവിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. നിത്യ എന്ന് പറഞ്ഞൊരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. ആ കുട്ടി ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ടില്ല ഈ ദക്ഷിണ കൊടുക്കാനായിട്ട്, വേറെ ടൈമിന് വന്നിട്ട് കൊടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ മിസ്സ് അവിടെ സരസ്വതി ദേവിയുടെ ഒരു ഫോട്ടോയിൽ മാലയൊക്കെ ഇട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം പോയിട്ട് അവിടേക്ക് പൂവിടണം. സരസ്വതി ദേവീനെ ആദ്യം തൊഴുത് വന്ദിച്ച് കഴിഞ്ഞതിന് ശേഷം മിസ്സിന് വെറ്റിലയും പാക്കും കൊടുത്ത് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം മേടിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവരെ കുറച്ച് നേരം പാടിക്കാം എന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം അവന്തികയാണ് കൊടുത്തത്, പിന്നെ അൻവി, പിന്നെ ശ്രീപാർവതി. അടുത്തത് ശിവുവാണ് ദക്ഷിണ കൊടുക്കാൻ പോകുന്നത്. ശിവു ഇപ്പോൾ പാട്ട് പഠിക്കാൻ പോയിട്ട് ഒരു വർഷമാവുന്നു കേട്ടോ. കഴിഞ്ഞ നവരാത്രിക്കാണ് മ്യൂസിക് ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. ഈ മ്യൂസിക് ക്ലാസ്സിൽ നിന്ന് തന്നെയാണ് ശിവുവിന് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയത്. അതുപോലെ തന്നെ ഈ ഒരു മ്യൂസിക് ക്ലാസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ജിക്കീനെ പരിചയപ്പെടുന്നത്. ഒരു വർഷമായി ജിക്കിനെ പരിചയപ്പെട്ടല്ലേ. പക്ഷേ എന്തോ എനിക്ക് ഒരുപാട് നാളത്തെ പരിചയം തോന്നുന്നുണ്ട് ആളുമായിട്ട്. അതെന്തുകൊണ്ടാണെന്നറിയില്ല, ചിലരോട് അങ്ങനെയാണല്ലോ.
എനിക്ക് അമൃത കലക്ക്.
ശിവുവിന്റെ മ്യൂസിക് ക്ലാസ്സിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് എന്റെ ഡാൻസ് ക്ലാസ്സിലേക്കാണ്. അപ്പോൾ അൻവിക്കും പോകണമായിരുന്നു, എനിക്കും പോകണമായിരുന്നു. അപ്പോൾ ജിക്കി എന്നെ ഡ്രോപ്പ് ചെയ്തു, സൂര്യ ശിവുവിനെയും കൊണ്ട് വന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും ജസ്റ്റ് അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടായിരുന്നുള്ളൂ. വിളക്കൊക്കെ കൊളുത്തി പ്രസാദമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു മിസ്സ്. അതുപോലെ തന്നെ നടരാജന്റെ വിഗ്രഹത്തിൽ മാലയൊക്കെ ഇട്ട് നല്ല ഐശ്വര്യത്തോടെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം മിസ്സിന് ദക്ഷിണയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞങ്ങളെ ഓരോ ബാച്ചായിട്ടാണ് മിസ്സ് കളിപ്പിച്ചുകൊണ്ടിരുന്നത്. ഡാൻസ് പഠിക്കാനായിട്ട് പ്രായം ഒരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതിനുള്ള എക്സാമ്പിൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണാൻ പറ്റും. സഞ്ജിജിയുടെ അമ്മയാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മുട്ടുവേദനയൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ വിദ്യാരംഭത്തിലെ വിശേഷം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.